നമസ്കാരം. ഈ വർഷത്തെ ഏറ്റവും വലിയ കോമഡിക്കുള്ള അവാർഡ് നമ്മുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശന് ലഭിക്കുമെന്നാണ് തോന്നുന്നത്. കാര്യം അതിനും അതിലും വലിയ കോമഡിയാണ് വി ഡി സതീശൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാർ അതിനുശേഷം തുടർ ഭരണം കിട്ടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രിയാവുകയും തുടർന്നുള്ള തുടർന്ന് ഇങ്ങോട്ട് ഭരിച്ചുകൊണ്ടിരിക്കുകയുമാണ്. അതിനുശേഷമാണ് പ്രതിപക്ഷ നേതാവായി വി ഡി സതീശൻ അധികാരത്തിൽ വന്നത്. രണ്ടായിരത്തി പതിനാറിന് മുമ്പുള്ള കാലഘട്ടം എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടിയുടേതായിരുന്നു. ആ ഉമ്മൻചാണ്ടി ഭരിച്ചു കൊണ്ടിരുന്നപ്പോൾ സോളാർ കേസും അതുപോലെ തന്നെ അഴിമതിയുടെ കൂത്തരങ്ങുമായിട്ടുള്ള യു ഡി എഫ് ഗവൺമെന്റ് ആയിരുന്നു രണ്ടായിരത്തി പതിനാറ് വരെ അധികാരത്തിലിരുന്നത്. ആ അത് കണ്ട് ജനം മടുത്തിട്ടാണ് എൽ ഡി എഫ് സർക്കാരിനെ അധികാരത്തിൽ കൊണ്ടുവന്നത്. അന്ന് ഏറ്റവും കൂടുതൽ അഴിമതി നടത്തിയ ഒരു ഗവൺമെന്റ് എന്ന നിലയിൽ വി ഡി സതീശൻ ഉൾപ്പെടെ ഉമ്മൻചാണ്ടിക്കെതിരായി നല്ല രീതിയിലുള്ള പ്രചരണവും ഒക്കെ വന്നിരുന്നു. ഈ അഴിമതിയുടെ ഇത് കണ്ടിട്ടാണ് നമ്മുടെ പുതിയ ഗവൺമെന്റ് അധികാരത്തിൽ വന്നത്. ജനങ്ങൾക്ക് മടുത്തിട്ടാണ് ജനങ്ങൾ പുതിയൊരു ഗവൺമെന്റിനെ അധികാരത്തിൽ കൊണ്ടുവന്നത്. അതിനുശേഷം നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും എൽ ഡി എഫ് തന്നെയാണ് മുന്നേറിയത്. രണ്ടായിരത്തി പതിനാറിൽ ഏകദേശം തൊണ്ണൂറ്റിരണ്ട് സീറ്റോടുകൂടിയാണ് അധികാരത്തിൽ വന്നതെങ്കിൽ രണ്ടാമത് തുടർഭരണം കിട്ടി അധികാരത്തിൽ വന്നത് തൊണ്ണൂറ്റൊമ്പത് സീറ്റോടുകൂടിയാണ്. അതിലിപ്പോൾ പി വി അൻവർ പോയതോടുകൂടി വീണ്ടും തൊണ്ണൂറ്റെട്ടായിട്ടുണ്ട്. അങ്ങനെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോഴാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഒരു വൻ കോമഡിയുമായി ഇറങ്ങിയിരിക്കുന്നത്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷനിൽ നൂറ് സീറ്റിന് മുകളിൽ യു ഡി എഫ് ലഭിക്കുമെന്നും വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി യു ഡി എഫ് അധികാരത്തിൽ വരും എന്നുള്ളതാണ് അണികൾക്ക് കൊടുക്കുന്ന ഉപദേശം. എന്തായാലും ഉപദേശമൊക്കെ കൊടു കൊടുക്കുന്നതിൽ നല്ല കാര്യം. പക്ഷെ എന്താണ് വസ്തുത എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ, ആ വസ്തുത പരിശോധിക്കുമ്പോഴാണ് യഥാർത്ഥ ചിത്രം മനസ്സിലാകുക. എന്തുകൊണ്ടാണ് തുടർഭരണം എൽ ഡി എഫിനെ ഏൽപ്പിച്ചത് എന്ന് ചോദിക്കുമ്പോൾ നമുക്കറിയാം, ഇവിടുത്തെ ഏറ്റവും കൂടുതൽ അഴിമതി നടത്തിയിരുന്ന ഒരു ഗവൺമെന്റ് ആയിരുന്നു രണ്ടായിരത്തി പതിനാറ് വരെയുള്ള U D F government. Solar case ഉൾപ്പെടെയുള്ള അഴിമതി കേസുകളെല്ലാം നിലവിൽ ഉണ്ടായിരുന്നു. ആ അഴിമതി തുടച്ചു മാറ്റുന്നതിന് വേണ്ടി എൽ ഡി എഫ് സർക്കാരിനെ അധികാരത്തിൽ കൊണ്ടുവന്നു. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇവിടുത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഉണ്ടായിട്ടുള്ള മുന്നേറ്റം ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഇതുപോലുള്ള വികസനം ഉണ്ടായിട്ടില്ല. അതുപോലുള്ള വികസനങ്ങളാണ് ചരിത്രത്തിലില്ലാത്ത വിധം കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് ഉണ്ടായ വികസനങ്ങളെന്ന് പറയുമ്പോൾ അത് പറഞ്ഞറിയിക്കാനാവാത്ത വിധം നല്ല രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അത് എടുത്തു പറയത്തക്ക ഒരുപാട് വികസന പ്രവർത്തനങ്ങളുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനങ്ങളെന്ന് പറയുമ്പോൾ റോഡുകളുടെ കാലം കാര്യത്തിലാണെങ്കിലും പാലത്തിന്റെ കാര്യത്തിലാണെങ്കിലും ആശുപത്രി, അതുപോലെ തന്നെ സ്കൂൾ കെട്ടിടം, അങ്കനവാടി തുടങ്ങിയ എല്ലാ മേഖലകളിലും ഒരു ഗ്രാമപ്രദേശത്തിന്റെ ഏത് മുക്കിലും മൂലയിലും വരെ വികസനത്തിന്റെ പൊൻകിരണം വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഹൈവേ വികസനം പത്ത് നാൽപ്പത് വർഷമായി നമ്മുടെ കേരളത്തിൽ ഒരു ചർച്ചാ വിഷയമായി മാറിയിരുന്ന ഒരു കാര്യമായിരുന്നു ഹൈവേ വികസനം. ആ രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി അധികാരം വിട്ടൊഴിയുമ്പോൾ ഹൈവേ വികസനത്തിന്റെ സാധ്യമാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ ഫയലെല്ലാം മടക്കി അയച്ചിരുന്നു കേന്ദ്ര സർക്കാരിലേക്ക്. ആ ഫയലാണ് രണ്ടാമതേ ഓപ്പൺ ചെയ്ത് നമ്മുടെ പിണറായി സർക്കാർ ആ ഹൈവേ വികസനം സാധ്യമാക്കുന്നതിന് വേണ്ടി കാര്യങ്ങളെല്ലാം ചെയ്തത്. അത് മടക്കി വെച്ച ആ ഫയൽ രണ്ടാമതേ തുറപ്പിച്ച് ഇരുപത്തഞ്ച് ശതമാനം പൈസ കേന്ദ്ര ഗവൺമെന്റിലേക്ക് അടച്ച് ഇവിടുത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി റോഡ് വികസനം അത്യാവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹൈവേ വികസനം സാധ്യമാക്കി. അതിന്റെ ഏകദേശം എഴുപത്തഞ്ച് ശതമാനം പണിയോളം പുരോഗമിച്ചു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറോടുകൂടി ഏകദേശം പണി പൂർത്തീകരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചോടുകൂടി അതിന്റെ പണി പൂർണ്ണമായും തീരുന്ന നിലയിലേക്ക് ഹൈവേ വികസനം എത്തിയിരിക്കുകയാണ്. കേരളത്തിന്റെ സുസ്ഥിര വികസന വികസനത്തിന് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഈ ഹൈവേയുടെ വികസനം ഒരു ഭാവിയുടെ ഒരു റോഡ് കൂടിയാണ് ഹൈവേ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് തീരദേശ ഹൈവേ. തീരദേശ ഹൈവേയുടെ പണി പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെയാണ് മലയോര ഹൈവേ. മലമ്പ്രദേശത്ത് താമസിക്കുന്ന അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യുന്നതിന് വേണ്ടി, ഒരു യാത്ര സുഗമമാക്കുന്നതിന് വേണ്ടി മലയോര ഹൈവേയുടെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം സാധ്യമാക്കിയത് അതുപോലെ തന്നെയാണ് വിഴിഞ്ഞം പദ്ധതി. വിഴിഞ്ഞം പദ്ധതി രണ്ടായിരത്തി നാൽപ്പത്തി എട്ടിൽ പൂർണ്ണമായെങ്കിൽ കപ്പൽ അവിടെ അടുക്കേണ്ടുന്ന ഒരു സാഹചര്യമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. എന്നാൽ അതിന്റെ എല്ലാം പണി ദ്രുതഗതിയിൽ പുരോഗമിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കൊണ്ട് കമ്മീഷൻ ചെയ്യാനുള്ള നീക്കം ആരംഭിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ അതിന്റെയും പണി പൂർ പൂർത്തിയാക്കും. ഇപ്പോൾ കപ്പലുകൾക്ക് കപ്പലുകളൊക്കെ അടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിയിട്ടുള്ള വലിയ കപ്പൽ, ലോകത്തിൽ തന്നെ ഉള്ള വലിയ വലിയ കപ്പലുകളൊക്കെ വിഴിഞ്ഞം തുറമുഖത്ത് നിസ്സാരമായി കൊണ്ടുവന്ന് അടുപ്പിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ആ കപ്പലുകളൊക്കെ വന്നപ്പോൾ അതിന്റെ ക്യാപ്റ്റന്മാർ പറയുന്നത് ലോകത്തിലെ മറ്റ് ഏത് തുറമുഖങ്ങളിലും അടുപ്പിക്കുന്നതിനേക്കാൾ സൗകര്യപ്രദമായി വിഴിഞ്ഞം തുറമുഖത്ത് അടുപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതാണ് മറ്റൊരു വികസനത്തിന്റെ നാഴികക്കല്ലെന്ന് പറയുന്നത്. ഈ വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാവുന്നതോടുകൂടി കേരളത്തിലെ ലക്ഷോപലക്ഷം ജനങ്ങൾക്ക് തൊഴിലും ലഭ്യമാകും. അതുപോലെ തന്നെ കേരളത്തിന്റെ ഈ കുടുംബങ്ങളിലേക്കുള്ള വരുമാനവും വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. അതാണ് ഒരു വികസനത്തിന്റെ കാര്യം. ഇനി മറ്റൊരു വികസനം എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ തൊഴിലുകൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കമ്പനികൾ കേരളത്തിലേക്ക് എത്തുകയാണ്. ആ കമ്പനികളെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ സം ആഗോള മീറ്റ്, ആ ആഗോള മീറ്റിലേക്ക് ഏകദേശം ഒരു ലക്ഷം കോടിക്ക് മുകളിലാണ് അതിന്റെ നിക്ഷേപം വന്നിരിക്കുന്നത്. അങ്ങനെ വിവിധ മേഖലകളിൽ വികസനത്തിന്റെ പൊൻകിരണങ്ങൾ നൽകിക്കൊണ്ട് എൽ ഡി എഫ് സർക്കാർ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് യു ഡി എഫിന്റെ പ്രതിപക്ഷ നേതാവ് പറയുന്നത് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് നൂറ് സീറ്റ് നേടിക്കൊണ്ട് അധികാരത്തിൽ വരുമെന്ന്. ഈ വികസനത്തിനെല്ലാം, ഈ ഹൈവേ വികസനവും അതുപോലെ തന്നെ മലയോര ഹൈവേ, തീരദേശ ഹൈവേ, ഈ ആഗോള മീറ്റ്, അതുപോലെ തന്നെ വിഴിഞ്ഞം പദ്ധതി, എന്ത് വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നാലും അതിനെയൊക്കെ എതിർക്കുന്ന കാഴ്ചയാണ് കണ്ട ഈ പത്ത് വർഷമായി കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങൾക്കറിയാം ഇനി യു ഡി എഫ് വന്നാൽ ഇവിടെ വികസനം നടക്കില്ല എന്നുള്ളത്. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുകയാണ് യു ഡി എഫ് വന്നാൽ ഇവിടെ വികസനം നടക്കില്ല എന്നുള്ളത്. എന്തായാലും ആ ഈ വർഷത്തെ ഏറ്റവും വലിയ കോമഡിയായിട്ടുള്ള സതീശൻ പറഞ്ഞ വാക്കുകളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം.
എനിക്ക് പിണറായി വിജയനോടൊരു ഇഷ്ടമുണ്ട്, ഞാൻ മറച്ചു വയ്ക്കുന്നില്ല. ആരാ കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി? E M S Namboodiripad. ചരിത്രത്തിൽ നിന്ന് നമുക്ക് മായ്ച്ചു കളയാൻ പറ്റില്ല. പറ്റുമോ? നമുക്ക് മായ്ച്ചു കളയാൻ പറ്റുമോ? ആദ്യത്തെ മുഖ്യമന്ത്രി കേരളത്തിന്റെ ഇ എം എസ് നമ്പൂതിരിപ്പാട്.
അതുപോലൊരു ചരിത്രം പിണറായി വിജയൻ എഴുതി വെച്ചിട്ടേ പോകുള്ളൂ. കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇ എം എസിനൊപ്പം ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്ന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ്. ഒരാൾ ആദ്യത്തതും ഒരാൾ അവസാനത്തതും. അത് ചെയ്തിട്ടേ പുള്ളി പോവുള്ളൂ, അത് ചെയ്തിട്ടേ പുള്ളി പോവുള്ളൂ. ആ സ്ഥിതിയിലേക്ക് കേരളത്തെ എത്തിച്ചു കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ വരാൻ പോകുന്ന പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ജില്ല കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും കരുത്തുറ്റ കോട്ട കൊച്ചി കോർപ്പറേഷൻ, എല്ലാ മുനിസിപ്പാലിറ്റികളും, ഒരു മുനിസിപ്പാലിറ്റിക്ക് ഒഴിവില്ല, എല്ലാ മുനിസിപ്പാലിറ്റികളും ബഹുഭൂരിപക്ഷം പഞ്ചായത്തുകളും രണ്ടായിരത്തി പത്തിനേക്കാൾ ഉജ്ജ്വലമായ വിജയം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നേടാനുള്ള പ്രവർത്തനങ്ങളുമായി നിങ്ങൾ മുന്നോട്ട് പോകണം.
വി ഡിസതീശൻ പറഞ്ഞു വെക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ വന്ന ആദ്യത്തെ മന്ത്രിസഭയുടെ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. അതുപോലെ തന്നെ ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ ഗവൺമെന്റ് അധികാരത്തിൽ നിന്നും മാറുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവസാനം മുഖ്യമന്ത്രി ഈ പിണറായി വിജയനാണ്. അപ്പോ പറയുന്നത് ആദ്യത്തെ മുഖ്യമന്ത്രി കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാടും കേരളത്തിലെ അവസാനത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും ആകും എന്നുള്ളതാണ് വി ഡിസതീശൻ പറഞ്ഞു വെക്കുന്നത്. വി ഡിസതീശൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പിണറായി വിജയൻ അധികാരത്തിൽ നിന്ന് മാറി തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ നല്ല രീതിയിലുള്ള ആത്മവിശ്വാസവുമായിട്ടാണ് പിണറായി വിജയൻ തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. അത് മൂന്നാം തുടർ ഭരണം ഏകദേശം ഉറപ്പിച്ചും കഴിഞ്ഞു. അതിന് പറയാൻ ഉതകുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ വികസനം തന്നെയാണ്. അടിസ്ഥാന സൗകര്യ വികസനം മുതൽ ഇവിടുത്തെ താഴേക്കിടയിലുള്ള എല്ലാ ജനവിഭാഗങ്ങൾക്കും നാനാ തുറയിൽപ്പെട്ട ജനവിഭാഗങ്ങൾക്കും വികസനത്തിന്റെ പൊൻകിരണം എത്തി എന്നുള്ള ആ ആത്മവിശ്വാസത്തിന്റെ പുറത്തു നിന്നാണ് പിണറായി വിജയൻ വീണ്ടും മുഖ്യമന്ത്രിയാകുമെന്നും മൂന്നാം തുടർഭരണം കേരളത്തിൽ ഉണ്ടാകും എന്നും പറയുന്നതിന്റെ അടിസ്ഥാനം. എന്നാൽ യു ഡി എഫിലേക്ക് നോക്കൂ, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു കഴിഞ്ഞു. ഒന്നാമത്തെ കാര്യം കെ പി സി സി പ്രസിഡന്റിന്റെ മാറ്റം. ഈ രണ്ടായിരത്തി പതിനാറിന് ശേഷം നിങ്ങളുടെ കെ പി സി സി പ്രസിഡന്റുമാരെ എത്ര പേരെ മാറ്റി? ശേഷം വന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. മുല്ലപ്പള്ളി രാമചന്ദ്രൻ വന്നതിന് ശേഷമായിരുന്നു K P C C president മാറി കെ സുധാകരൻ വന്ന് കെ സുധാകരനെ മാറ്റി ഇപ്പോ സണ്ണി ജോസഫ് ആയിരിക്കുകയാണ്. എത്ര കെ പി സി സി പ്രസിഡന്റിനെ മാറ്റി, അതിനുശേഷം നിങ്ങളുടെ എത്ര എം എൽ എമാർക്കെതിരെ ആരോപണം വന്നു. അവസാനം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ലൈംഗിക പീഡന ആരോപണം വരെ വന്നിട്ട് അദ്ദേഹത്തെ രാജിവെപ്പിക്കുന്നതിന് വേണ്ടി പോലും സാധിക്കാത്ത ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസ് ആണ് പറയുന്നത് വീണ്ടും അധികാരത്തിൽ വരുമെന്ന്. ജനങ്ങൾക്ക് മനസ്സിലായി, നിങ്ങളുടെ കയ്യിൽ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ അഴിമതിയും സ്വജനപക്ഷപാതവും മാത്രമായിരിക്കുമെന്ന് ജനങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കിയിരിക്കുന്നതാണ്. അതുകൊണ്ടുകൂടി തന്നെയാണ് വീണ്ടും പിണറായി സർക്കാർ വരുമെന്ന് ഏകദേശം എല്ലാവർക്കും മനസ്സിലായിരിക്കുന്നത്. ഇപ്പോൾ പെൻഷന്റെ കാര്യം തന്നെ നോക്കൂ. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നയനാർ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് നാൽപ്പത്തഞ്ച് രൂപ പെൻഷനാക്കിയത്. ആ നാൽപ്പത്തഞ്ച് രൂപ ഓരോ വർഷവും എൽ ഡി എഫ് സർക്കാർ വരും വരുന്ന സമയത്തൊക്കെ കൂട്ടിക്കൂട്ടി ആയിരത്തി അറുന്നൂറ് രൂപ വരെ ആക്കിയിട്ടുണ്ട്. ഇപ്പോ അടുത്ത ദിവസങ്ങളിൽ രണ്ടായിരം രൂപ ആക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ രണ്ടായിരം രൂപ ആക്കുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പറഞ്ഞു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ കൊടുക്കുമെന്ന്. അതെന്തായാലും ഈ ഗവൺമെന്റ് പോകുന്നതിന് മുമ്പായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അതിന്റെ പെൻഷനും ആക്കും. ഇപ്പോ ആയിരത്തി അറുന്നൂറ് രൂപ ഈ പെൻഷൻ കൊടുക്കുന്നതിൽ നിങ്ങളുടെ സംഭാവന, അതായത് യു ഡി എഫിന്റെ സംഭാവന എന്ന് പറയുന്നത് വെറും നൂറ് രൂപ മാത്രമാണ്. ഈ നാൽപ്പത്തഞ്ച് രൂപ പെൻഷനാക്കിയത് എൽ ഡി എഫ് സർക്കാർ, അതിനുശേഷം ആയിരത്തി അറുന്നൂറ് രൂപ വരെ ആക്കി നിർത്തിയിരിക്കുകയാണ് ഇപ്പോൾ നിലവിൽ. ഈ ആയിരത്തി അറുന്നൂറ് രൂപ കൂട്ടിയതിൽ നിങ്ങളുടെ സംഭാവന എന്ന് പറയുന്നത് വെറും നൂറ് രൂപ മാത്രമാണ്. അത് ഉമ്മൻചാണ്ടി സർക്കാരാണ് കൂട്ടിയത്. അല്ലാതെ ഈ പെൻഷനുമായിട്ട് ബന്ധമില്ലാത്തൊരു സർക്കാരാണ് യു ഡി എഫിൻ്റെത് ആയിരുന്നു. ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം കൂട്ടിക്കൊടുത്തത് എൽ ഡി എഫ് സർക്കാർ തന്നെയാണ്. അത് ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടുകൂടി തന്നെയാണ് പറയുന്നത് എൽ ഡി എഫ് സർക്കാർ വീണ്ടും വരും എന്ന് പറയുന്നത്. ഇവിടുത്തെ ഈ താ താഴേക്കിടയിലുള്ള തൊഴിലാളികളുടെയും കർഷക തൊഴിലാളികളുടെയും എല്ലാ ജനവിഭാഗങ്ങളെയും B P L A P L വ്യത്യാസമില്ലാതെ എല്ലാ ജനവിഭാഗങ്ങളുടെയും കാര്യങ്ങൾ നോക്കുന്നത് എൽ ഡി എഫ് സർക്കാരാണെന്ന് എൽ ഡി എഫ് സർക്കാരാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ടുകൂടി തന്നെയാണ് പറയുന്നത് വീണ്ടും പിണറായി സർക്കാർ അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.